Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ സമ്മർ സീസണിന് പറ്റിയ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻസാണ്. അതായത് കോട്ടൺ കുർത്തീസിൻ്റെ കളക്ഷൻസാണ്. കോട്ടൺ കുർത്തീസിൻ്റെ മിറർ വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി കുർത്തി പ്ലസ് ദുപ്പട്ട സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കേട്ടോ, നല്ലൊരു പിങ്ക് കളറാണ്. ദാ ഈ രീതിയിലാണ് വരുന്നത്. നെക്ക് ദാ ഇതേപോലെ നെക്ക് വന്നിട്ട് ഇവിടെ കണ്ടു, ഇവിടെ ഒരു ഓപ്പൺ, ഒരു വി പോലെ ഇവിടെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഈ പാച്ച് വർക്കിനകത്ത് ഫുള്ളായിട്ട് തന്നെ ദാ ഇതേപോലെ മിറർ വർക്ക് കൊടുത്തിരിക്കുവാണ്. അതിനുശേഷം ദാ ഇതേപോലെ ലെങ്തിൽ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വരുമ്പോൾ 3/4 വന്നിട്ട് ഈ യോക്കിൽ കൊടുത്ത സെയിം തന്നെ പാച്ച് വർക്ക് സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ദാ ഇത്രയും നീളവും വീതിയും വരുന്ന ഒരു കോട്ടൺ ദുപ്പട്ടായും കൂടി ഇതിനോടൊപ്പം വരുന്നുണ്ട്. ഈ ഒരു 2 പീസ് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 750 രൂപയാണ്. 750 ആണ് പ്രൈസ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫീഡിങ് കുർത്തീസ് കൊണ്ടുവരുന്ന ഒരുപാട് കമൻറ്റ്സ് ഞാൻ കാണുന്നുണ്ട്. നമ്മൾ ഫീഡിങ് ഓപ്ഷൻ ചെയ്തിരുന്നതാണ്. ഫീഡിങ് കുർത്തിയായിട്ട് നമ്മളിപ്പം വീഡിയോ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ കാണിക്കുന്ന ഏത് കുർത്തിക്ക് വേണമെങ്കിലും ഫീഡിങ് ഓപ്ഷൻ ചെയ്തിരുന്നതാണ്. എക്സ്ട്രാ ചെറിയൊരു പേയ്മെൻറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു കുർത്തിയൊക്കെ ഫീഡിങ് ഓപ്ഷൻ ചെയ്യാൻ നല്ലതാണ്. കാരണം ഈ ഒരു പാച്ച് വർക്കിൻ്റെ ഭാഗത്ത് നമുക്ക് സിബൊക്കെ അറ്റാച്ച് ചെയ്ത് ഫീഡിങ് ഓപ്ഷൻ ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു യെല്ലോ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് വരുന്നത് ഈ ഒരു രീതിയിലാണ് നെക്ക് വരുന്നത്. ഇവിടെ ഒരു ചെറിയ ഓപ്പൺ വരുന്നുണ്ട്. അതുപോലെ ഈ യോക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വരുമ്പോൾ 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാണ്. കുർത്തി പ്ലസ് ദുപ്പട്ടയാട്ടോ. ദുപ്പട്ട കാണിക്കാം. ഇതുപോലെ തന്നെ ഇത്രയും നല്ല രീതിയിൽ നീളവും വീതിയും വരുന്ന ദുപ്പട്ടയാട്ടോ ഇതിനോടൊപ്പം വരുന്നത്. പ്രൈസ് വരുമ്പോൾ ഓൺലി 750 ആണ്. എക്സ്ട്രാ സ്മോൾ ടു 3XL available ആയിട്ട് വരുന്ന size. All Kerala free shipping ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്കിലെ വർക്കും അതുപോലെ തന്നെ യോക്കിലെ വർക്കും കണ്ടോ. ദാ ഇതേപോലെ റിച്ച് ആയിട്ടുള്ള മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ദുപ്പട്ടയും വരുന്നുണ്ട്. ഈ 2 പീസ് സെറ്റിന് ഹാൻഡ് വർക്ക് ചെയ്ത ഈ 2 പീസ് സെറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങുമാണ്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോയും അതുപോലെ പിങ്കും ഒക്കെ കൂടി ചേർന്ന് മിക്സായി വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്.
എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിൽ അവൈലബിൾ ആണ്. വെറും 750 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കോട്ടൺ കുർത്തീസിന്റെ 2 പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ 2 വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഈവനിങ് 7:30-ക്കായിരിക്കും. മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ഗീവവയുടെ വീഡിയോ നമ്മൾ ഇന്നലെ എടുത്തില്ല, സൺഡേ ഇന്നലെയായിരുന്നു എടുക്കേണ്ടത്, എടുത്തില്ല. അപ്പം നമുക്ക് ഈ വരുന്ന സൺഡേയിലോ അല്ലെങ്കിൽ ഈ സൺഡേക്ക് മുമ്പ് മറ്റേതെങ്കിലും ഒരു ദിവസമോ നമുക്ക് ഗീവവയുടെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഗീവവേയിൽ പങ്കെടുക്കണം. ഗീവവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെന്താ പറയുക, ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന 2 വീഡിയോസ് ഉണ്ടാവും. അത് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും ചെയ്താൽ ഗീവവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി ഈവനിങ് കാണാം. Thank you.